പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ ഹജ്ജുമായി ബന്ധപ്പെട്ട ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തു. സത്യത്തിൽ ഈ ബലി എന്ന് പറയുന്നത് ഇബ്രാഹീമിനെ അള്ളാഹു മകനെ അറുക്കുമോ എന്ന് ഒന്ന് പരീക്ഷ നടത്തിയതാണ് എന്നാണ് നമ്മളതിനെക്കുറിച്ച് കുട്ടിക്കാലം മുതൽ നമ്മെ പഠിപ്പിച്ചതും നാം ജനങ്ങളെ പഠിപ്പിച്ചതും അങ്ങനെയാണ്. അള്ളാഹു മകനെ അറുക്കാൻ കൽപ്പിച്ചുകൊണ്ട് അത് ഇബ്രാഹിം ചെയ്യുമോ ഇല്ലയോ എന്നൊന്ന് പരീക്ഷ നടത്തിയതാണ് എന്നാണ് പറയുന്നത്. മതവിശ്വാസികളായ ആളുകൾ അങ്ങനെ പറയുമ്പോൾ യുക്തിചിന്തകരും മതനിഷേധികളുമായ ആളുകൾ പറയുന്നത്, ദൈവനിഷേധികളായ ആളുകൾ പറയുന്നത്, എന്തിനാണ് ദൈവം ഇങ്ങനെ പരീക്ഷ നടത്താൻ ഉദ്ദേശിച്ചത്? കാരണം അവന് ഇബ്രാഹിം അത് ചെയ്യുമോ ഇല്ലയോ എന്ന് ഭാവിയും ഭൂതവും വർത്തമാനവും ഒരുപോലെ അറിയുന്ന അള്ളാഹു പിന്നെ എന്തിനാണ് ഒരു പരീക്ഷ നടത്തുന്നത് എന്നാണ് അതിനെക്കുറിച്ച് ചോദിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലൂടെയാണ് അതിനെ മനസ്സിലാക്കാനുള്ളത് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാൻ. ആമുഖമായി മറ്റൊരു കാര്യം പറയാനുള്ളത്, അള്ളാഹു ഒരിക്കലും ഫഹ്ഷവും മുങ്കറും കൽപ്പിക്കുകയില്ല. ചീത്ത കാര്യങ്ങളും നിഷിദ്ധമായ കാര്യങ്ങളും അള്ളാഹു ഒരിക്കലും കൽപ്പിക്കുകയില്ല. അള്ളാഹു അതിലും എഹ്സാനും മാത്രമേ കൽപ്പിക്കുള്ളൂ. അങ്ങനെ ഞാൻ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, വലിയ ഒരു മനുഷ്യനെ വധിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ വേറെ ഒരു പ്രായമായ ഒരു പക്വതയും പ്രായമൊക്കെ വന്ന മറ്റൊരു മനുഷ്യനെ അകാരണമായി വധിക്കുക എന്ന് പറയുന്നത് തന്നെ ക്രിമിനൽ കുറ്റമാണ്. എനിക്ക് ശിക്ഷ കിട്ടുന്ന കുറ്റമാണത്. അത് ചിലപ്പോൾ പ്രതിരോധത്തിന് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അത് വലിയ ആളുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് അവസാനത്തെ കൈയായിട്ട് ചെയ്യേണ്ട കാര്യമാണ്, ആദ്യം തന്നെ അത് ചെയ്യേണ്ടത് ആ കാര്യമല്ല. പക്ഷേ ഞാൻ പറയണത് കൊലയെ ന്യായീകരിക്കുകയല്ല, ഒരിക്കലും തന്നെ ഖുർആൻ അങ്ങനെ പറയുന്നില്ല. ഞാനിവിടെ സൂചിപ്പിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, വലിയ ആളുകളെ പരസ്പരം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കിലോ അക്രമത്തിലോ ആക്രമിക്കാൻ വരുമ്പോഴോ നമുക്ക് പ്രതിരോധിക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ അബദ്ധം പിന്നെ സംഭവിക്കാൻ ഇടയുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് എന്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാനിവിടെ പറയുന്നത് ഒരു നിരപരാധിയായ നിഷ്കളങ്കനായ ആരെയും ആക്രമിക്കാനോ ഒന്നും വരാത്ത ഒരു പിഞ്ചു പൈതല്, കുഞ്ഞ്, ഒരു ചെറിയ കുഞ്ഞ്, നടക്കാൻ പ്രായമായ കുഞ്ഞെന്നാ പറയുന്നത്, പിതാവിന്റെ കൂടെ നടക്കാൻ പ്രായമായ കുഞ്ഞ്, ആ കുഞ്ഞിനെ വധിക്കാൻ പറയുക, കൊല്ലാൻ പറയുക, അറുക്കാൻ പറയുക എന്ന് പറയുന്നത് അള്ളാഹു ഒരിക്കലും അങ്ങനെ കൽപ്പിക്കൂല എന്നാ ഞാൻ സൂചിപ്പിച്ചതിന്റെ ആകത്തുക. അള്ളാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനാണ്. അള്ളാഹു അതിലും ഇഹ്സാനുമാണ് കൽപ്പിക്കുന്നത്. ഫഹ്ഷാവും മുങ്കറും പിശാചാണ് കൽപ്പിക്കുക എന്നാണ് മുസ്ഹഫിൽ വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. ഇതാണ് ആമുഖമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം മകനെ അറുക്കാൻ കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിഷ്കളങ്കനായ വളരെ ഒരു പാവം മനസ്സ് പരിശുദ്ധമായ പരിശുദ്ധിയുള്ള ഒരു കുഞ്ഞിനെ, ആരെയും ഒന്നിനും ഉപദ്രവിക്കാൻ വരാനൊന്നും ആയിട്ടില്ല, അത്രയും നിഷ്കളങ്കനായ ഒരു കുഞ്ഞിനെ വധിക്കാൻ അള്ളാഹു കൽപ്പിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇത് ഒരു കാര്യം ആമുഖമായിട്ട്. അപ്പൊ പിന്നെ എന്റെ സഹോദരങ്ങൾക്കൊരു സംശയമാണ്, ഞാൻ ഓതി വെച്ച വൈദിബത്തല ഇബ്രാഹിമ റബ്ബുഹു ബി കലിമാത്തിൻ ഫ അത്തമ്മഹുന്ന എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇബ്തിലാ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് മാഷേ, അതൊരു പരീക്ഷ നടത്തലല്ലേ എന്ന്. സത്യത്തിൽ ഒരു പരീക്ഷ നടത്തലല്ല, മറിച്ച് നമ്മളിപ്പോൾ അത് ജസദിയായ ശാരീരികമായ ഒരു ഉഖൂബത്ത്, ശിക്ഷയോ അല്ലെങ്കിൽ തഅദീബ്, അതും ശിക്ഷ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, തഅദീബോ അല്ലെങ്കിൽ മറൽ രോഗമോ അല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ശാരീരികമായ രോഗമോ തഅദീബോ ഉഖൂബത്തോ ശിക്ഷയോ അല്ല സത്യത്തിൽ ഇബ്തിലാ എന്ന് പറയുന്നു. മറിച്ച് നമ്മുടെ ബോധതലം, നമ്മുടെ വഅയുൽ ഹാലി എന്ന് പറയാലോ, നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ബോധമണ്ഡലം ഇപ്പൊ എത്തിപ്പെട്ട ഒരവസ്ഥയുണ്ട്. അത് അന എന്ന് പറയുന്ന ഒന്ന് ഇപ്പൊ നമ്മുടെ ഉള്ളിലുണ്ട്. ഫിറൗൻ എന്ന് പറയുന്ന ആ അന, അതാണല്ലോ പറയുന്നത് യുദബ്ബിഹുന അബ്നാഅക്കും വയസ്തഹീന നിസാഅക്കും വഫീ ദാലിക്കും ബലാഉം മിർ റബ്ബിക്കും എന്ന് പറയുന്നത് അതാണ്. കാരണം ആ ബലാഇലൂടെ നമ്മുടെ ബോധതലത്തിന്റെ ആ ഫിർഔനി ചിന്തയിൽ നിന്ന് നമ്മളെ ശുദ്ധീകരിച്ച് ഇനിയും നമ്മുടെ അസ്തിത്വത്തിന്റെ ദാത്തിന്റെ നമ്മുടെ അസ്തിത്വത്തിന്റെ ആഴങ്ങളറിയാൻ ഇനിയും നമ്മൾ ആഴമക്കതിന്റെ ആഴങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ആ പോകലാണ് സത്യത്തിൽ നമ്മുടെ ഇബ്തിലാ എന്ന് പറയുന്നത്. അതൊരുപാട് അനുഭവജ്ഞാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. നമ്മുടെ ബോധതലത്തെ അനുഭവജ്ഞാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് അതിനെ തസ്ഖീൽ, അതിന്റെ തസ്ഖീൽ നടക്കുക. സഖല എന്ന് പറയുന്നത് അതിനെ ശുദ്ധീകരിക്കണ പരിപാടി നടക്കുക. അതിലുള്ള അനാനീയത്തിനെ ഓരോന്നോരോന്നായി ശുദ്ധീകരിച്ച് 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 അവൻ എങ്ങോട്ടെത്തും? ഉലുൽ അൽബാബ് എന്ന് പറയുന്ന ഗുണം അവന് നേടിയെടുക്കുന്ന ആ അവസ്ഥയിലേക്ക് അവനെത്തും. അതായത് ബല് എന്ന് പറയുന്നത് ലുബിന്റെ ബാഹ്യമായ തലമാണ് എന്നർത്ഥം. ലുബ് എന്ന് പറയുന്നത് കാമ്പ് എന്ന് പറയല്ലോ നമ്മൾ, അകക്കാമ്പ് എന്ന് പറയണല്ലേ. ഒരു തേങ്ങയുടെ ലുബ് എന്ന് പറയുന്നത് അതിന്റെ കാമ്പാണ്, ആ കോറ് എന്നൊക്കെ പറയുന്നത്. ആ ലുബിലേക്ക് നമ്മൾ, അതിന്റെ കോറിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ ഉള്ള നമ്മുടെ ചിന്തയുടെ മനസ്സിന്റെ ബോധമണ്ഡലത്തിന്റെ അനുഭവങ്ങളിലൂടെയും ശുദ്ധീകരണത്തിലൂടെയുമുള്ള അതിനെ തെറ്റുകൾ പിഴവുകൾ തിരുത്തിക്കൊണ്ട് തെജ്ദീദ്, അതിനെ പുതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആ പ്രക്രിയയാണ് സത്യത്തിൽ ഇബ്തിലാ എന്ന് പറയുന്നത്. അതാ ഞാൻ പറയണത്, ലുബിന്റെ ബാഹ്യമായ തലാണ് പിന്നെ ബല് എന്ന് നമ്മൾ പറയണത്. അതാണ് ബല് എന്നുള്ളത് ബലാ, അതാണ് അൽബാബ് എന്ന് പറയുന്നത്. ലുബ് അൽബാബ്, ബല് ബലാ എന്ന് പറയുന്നത് അതാണ്. ഇപ്പൊ ഇബ്തല എന്ന് പറയുന്ന സത്യത്തിൽ ഇബ്തല്ല എന്ന് പറയുന്ന സത്യത്തിൽ നനഞ്ഞു എന്നാണ്. കാരണം ബാഹ്യമായ നമ്മുടെ ശരീരം നനയുമ്പോഴാണ് ഇബ്തല്ല എന്ന് പറയുന്നത്.
അത് മഴയത്തൊക്കെ നനയുമ്പോൾ, അതാ ഞാൻ പറഞ്ഞ ലുബിന്റെ ബാഹ്യതലമാണ് ബല് എന്ന് പറയുന്നത്. അപ്പോൾ ആ ബാഹ്യമായ തലങ്ങളെ നമ്മൾ ശുദ്ധീകരിച്ച് ബോധതലത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇപ്പം നമ്മുടെ അനാനിയത്ത് നമ്മുടെ ഉള്ളിൽ കുറേയൊക്കെ ഉണ്ട്. അതിനെ അല്പാൽപമായി ശുദ്ധീകരിച്ച് അതിന്റെ പിഴവുകൾ ഓരോന്ന് തിരുത്തി, അതാണ് യുദബ്ബിഹുന അബ്നാക്കും വയസ്തഹിയുന നിസാക്കും വഫീ ദാലിക്കും ബലാഉം മിർ റബ്ബിക്കും അലീം എന്ന് പറയുന്നത്. അതാണ് നമ്മെ തെർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബ് നമ്മെ ബലാഉൻ അലീമിലൂടെ കൊണ്ടുപോവുകയാണ് അത് ചെയ്യണത്. അങ്ങനെ വേണം നമ്മൾ ലുബിലേക്ക് എത്തിപ്പെടാൻ എന്നാണ് നമ്മൾ ഇത് പറഞ്ഞതിന്റെ സാരാംശം അതാണ്. അപ്പോൾ സത്യത്തിൽ ഇബ്തിലാ നടക്കണം. ആ നടക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ഏതാണ് എന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ആ മേഖലയിലേക്ക് നമ്മുടെ ചിന്താമണ്ഡലം എത്തിപ്പെടുള്ളൂ. അതാണ് ഖലക്കൽ മൗത്തവൽ ഹയാത്തലി യബ്ലുവക്കും എന്ന് പറയുന്നത്. നമ്മിലെ അനാനിയത്ത് മരിക്കുകയും അങ്ങനെ നമ്മൾ ഹയാത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയും ചെയ്യുന്നത് എന്തിനാണ്? ലിയബ്ലുവക്കും അയ്യുക്കും ഹസനു അമല എന്നാണ്. നിങ്ങളെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ആരാണെന്ന് പിന്നെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ്. അപ്പോൾ നമ്മളെ ബലായിലേക്ക് കൊണ്ടുവരാൻ എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളിൽ അഹ്സനു അമൽ ചെയ്യാൻ, ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി. അതിനാണ് ഈ ഇബ്തിലാ, ഈ ബലാ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. അല്ലാതെ നമ്മൾ ഒരു പരീക്ഷ അവൻ ചെയ്യോ ചെയ്യൂലേ എന്നുള്ള ഒരു പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട് അവനൊരു ശിക്ഷയായിട്ടോ രോഗമായിട്ടോ ശാരീരികമായ രോഗമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ കൊല്ലാൻ പറഞ്ഞിട്ടോ അറുക്കാൻ പറഞ്ഞിട്ടോ ഒക്കെ പരീക്ഷ നടത്തുക എന്നുള്ള അർത്ഥത്തിനല്ല എന്നാണ് എന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്. വളരെ ചുരുക്കി പറഞ്ഞാൽ ബലായിലൂടെ ലുബിലേക്ക് നമ്മൾ എത്തുക. മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ രണ്ടാമത്തെ തലാണത്. മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് മനുഷ്യന്റെ ശാരീരികമായ സൃഷ്ടിപ്പ് ഖുർആൻ പറയുന്നേ ഇല്ല. അതാണ് എനിക്ക് അതിനിടയിൽ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ശാരീരികമായ സൃഷ്ടിപ്പ് ഖുർആൻ പറയുന്നില്ല. നമ്മുടെ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്ന, ഒരു മനുഷ്യനായി തീരാനുള്ള സൃഷ്ടിപ്പിന്റെ രണ്ടാം ഘട്ടമാണ് അവന്റെ ഇബ്തിലാ എന്ന് പറയുന്നത്. അതാണ് വലക്കത് ഖലഖനൽ ഇൻസാന മിൻ അംശാജിൻ നബ്തലീഹി എന്ന് പറയുന്നത് അതാണ്.
ആ നബ്തലീഹി, ആ ഇബ്തില ആണ് വൈദ് ഇബ്തല ഇബ്രാഹിം റബ്ബുഹു ബിക്കലിമാത്തിൻ, അവന്റെ ഗുണങ്ങൾ അള്ളാഹുവിന്റെ അസ്മാവുകൾ ഓരോന്നും ഇതിലൂടെയും കൊണ്ടുപോയിട്ട് അതൊക്കെ അതമ്മ അതിനെ ഇത്മാം ചെയ്യുകയാണ്, പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്. എത്ര കൃത്യമാണ് കാര്യങ്ങൾ. അതിലൂടെ അള്ളാഹുവിന്റെ കലിമാത്തുകളിലൂടെ കൊണ്ടുപോവുകയാണ്, അവന്റെ അസ്മാവുകളിലൂടെ ഇബ്രാഹീമിന്റെ ബോധതലത്തെ കൊണ്ടുപോയിട്ട് അത് മുഴുവൻ തന്റെ ജീവിതത്തിൽ പൂർത്തിയാക്കുന്ന, അതിനെ ഇത്തുമാമാക്കുന്ന. അതിനെ ഇത്തുമാമാക്കണമെങ്കിൽ അവനിലെ ഫിർഔൻ മൗത്താകണം. മുത്ത് ചെയ്യുമ്പോഴാണ് തമ് ആകണത്. അത് വേറൊരു തലമാണ്. മുത്ത് എന്ന് പറയുന്നത് ഒരാളിലെ അനാനിയത്ത് മൗത്താവുമ്പോഴാണ് അയാളിൽ തമാമ് നടക്കണം. അതാണ് മുത്ത് നടക്കണം എന്നാൽ തമാമ് നടക്കും എന്ന് പറയുന്നത്. ഇത്തുമാമ് നടക്കുന്നത് അങ്ങനെയാണ്. അതാണ് വലക്കത് ഖലക്കനൽ ഇൻസാന മിൻ അംഷാജിൻ നബത്തലീഹി എന്ന് പറയുന്നത്. ആ നബത്തലീഹിയാണ് വൈദ് ബിത്തല ഇബ്രാഹീമ. മൂന്നാമത്തെ മേഖല നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. വലക്കത് ഖലക്കനൽ ഇൻസാന മിൻ ഹമഇം മസ്നൂൻ എന്ന് പറയുന്ന മസ് നൂന്, അവന്റെ നൂന് അവന്റെ ബാത്തിനിയായ ആ നവാത്തിലേക്ക് അവൻ എത്തുന്ന അവസ്ഥ. നാലാമത്തെ അവന്റെ പൂർണ്ണ അവസ്ഥയാണ് വലക്കത് ഖലക്കനൽ ഇൻസാന ഫി അഹസനി തഖ്വീമിലേക്ക്, ഏറ്റവും മൂല്യവത്തായ തലത്തിലേക്ക്, ഏറ്റവും നല്ല മൂല്യം ഉൾക്കൊള്ളുന്ന തലത്തിലേക്ക് അവൻ എത്തുന്ന മേഖല. ഇത് നമ്മൾ നാല് തലവും ഒരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഞാൻ സൂചന നൽകി എന്ന് മാത്രം. അവസാനമായിട്ട് ഞാൻ പറയാണ്, ബലായിലൂടെ നമ്മൾ കടന്നു പോവുക. അങ്ങനെ നമ്മൾ ലുബിലേക്ക് എത്തിപ്പെടണം. അങ്ങനെ നമ്മൾ ഉലുൽ അൽബാബായി തീരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.